എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ബാലാമണി താത്തയുടെ ഭീഷണിയാണ് ഇതിലിവർ പറഞ്ഞിരിക്കുന്നത്. Uthara Unni പാർട്ട് 2 എന്നാണ്. പാർട്ട് 1 കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു അതവർ മിക്കവാറും റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കുന്നു. ഞാൻ നേരത്തെ കണ്ടിട്ടുള്ള പല വീഡിയോകളും ഇപ്പോൾ ഇതിലില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം, കേട്ടിട്ട് വരാം കേട്ടോ. കണ്ടിട്ടില്ല, കേട്ടിട്ട് വരാം. ശ്രദ്ധിച്ച് കേൾക്കണേ, കുറച്ച് സ്പീഡ് കൂടുതലാണേ.
ഹായ് ഹലോ, ദേ ചേച്ചി പിന്നെയും. ഏത് ചേച്ചിന്നല്ലേ? ആ ചേച്ചി തന്നെ, നമ്മളെ ഉത്തരം കിട്ടാത്ത ചേച്ചി. വീണ്ടും ഷാജിത ഷാജിക്കെതിരെയായിട്ട് റിയാക്ഷൻ വീഡിയോ ആയിട്ട് അമ്മച്ചിക്ക് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പൊ അമ്മച്ചിക്ക് എന്താണ് പറയാനുള്ളത് നമ്മൾ കേട്ട് നോക്കാം. അതിന്റെ മുമ്പായിട്ട് അമ്മച്ചിയുടെ തമ്പലൈനെ നമ്മൾ വായിച്ചു നോക്കുക. വിവാദങ്ങളെ പ്രണയിക്കുന്ന ഷാജിത ഷാജി. അമ്മച്ചിക്ക് ഇട്ടാലൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഏതായാലും അമ്മച്ചിക്കാണ് പിടി കേട്ടോ. എല്ലാ സഹോദരങ്ങൾക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോ പറയിപ്പിച്ചു തരാം.
എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം. രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മൂക്കുന്നല്ലേ വർത്താനം പറയുന്നേ? മറ്റേ CID മൂസാനെ മറ്റേ അനുസരിച്ചൊക്കെ പറയുന്നല്ലേ, അതല്ലേ പറയുന്നത്? പിന്നെ അമ്മച്ചിക്ക് വേറൊരു കാര്യം
അവൾ പറയുന്നത് ഞാൻ മൂക്ക് കൊണ്ടാണ് വർത്തമാനം പറയുന്നത്. CID മൂസയിൽ ഹരിശ്രീ അശോകൻ പറയുന്നത്. ഇവള് പിന്നെ എന്താണ്, ഇവള് 10-40 വയസ്സായ കിളവി കൊച്ചു പിള്ളേരെ എന്താണ് പറയുന്നത്, ജംഗിൾ ബുക്കിലെ മൗഗ്ലി സംസാരിക്കുന്ന കണക്ക് നാക്ക് തിരിയാതെ അല്ലേ സംസാരിക്കുന്നത്, അതല്ലെങ്കിൽ ഡോറ ബുജിയിലെ ഡോറ സംസാരിക്കുന്ന കണക്കല്ലേ സംസാരിക്കുന്നത്. ഇപ്പോഴും പുള്ളിക്കാരത്തിക്ക് കൊഞ്ചാതെയും കിണുങ്ങാതെയും സംസാരിക്കാൻ അറിയില്ല. ആ അവളാണ് എന്നെ കുറ്റം പറയുന്നത്.
ഉണ്ട്, ഞാനായിട്ട് പറയാം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് ഒരാൾ കാണുന്നതെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുതേ. അമ്മച്ചിയുടേതല്ല, എന്റേത്.
ആ ഞാൻ സബ്ബെന്ന് പറയുന്നതിന് ഇവക്കെന്താ?
വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മറ്റൊരു വീഡിയോ കണ്ടതെന്ന് വെച്ചാൽ അവര് നല്ലൊരു അതിമനോഹരമായ ഒരു കുക്കിംഗ് വീഡിയോ. കുക്കിംഗ് വീഡിയോ എന്ന് വെച്ചാൽ അതിൽ വലിയ ആഡംബരങ്ങളൊന്നുമില്ല. അവരെങ്ങനെയാണോ മീൻകറി, മീൻ വറുത്തത് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതെന്ന് വെച്ചാൽ
പിന്നെ എന്തുവായിരുന്നു അമ്മച്ചി വേണ്ടത്? പിശാരടി മറ്റേ ഹോസ്പിറ്റലിൽ പാർട്ടി വെയർ ഇട്ട് പോയതിന്റെ മാതിരി ഇവള് കല്യാണ പന്തൽ പോലെ അലങ്കരിച്ചിട്ട് മറ്റേതാക്കിയിട്ടൊക്കെ വണ്ടി അവള് പാചകം ചെയ്യാൻ അത് അവൾക്കുള്ള രീതിയിലല്ലേ പാചകം ചെയ്യാൻ പറ്റുള്ളൂ. അതിലും കുറ്റം.
അത് അവരുടെ
മണ്ടന്മാരായ ഹിന്ദുക്കളെ, മണ്ടന്മാരായ ഇവളെ കഴുത്തിൽ കെട്ടിത്തൂക്കിയിട്ടുകൊണ്ട് നടക്കുന്ന സംഘികളെ, ഇങ്ങനെ തന്നെ പറയും ഞാൻ. സംഘപരിവാറിലെ സഹോദരന്മാരെ എന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല. ഞാൻ നേരത്തെയൊക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് അങ്ങനെ പറയാനാണ് തോന്നുന്നത്. കാരണം നിങ്ങൾ എപ്പോഴും പറയുന്നൊരു സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് സനാതനധർമ്മം സനാതനധർമ്മം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്ന നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഇവളെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? ശരിക്കും ഷാജിദ ഷാജി എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവതിയെ 2-3 തവണ ഞാൻ വിമർശിച്ചിട്ടുള്ളപ്പോഴൊക്കെ ഇവരതിന് ഓപ്പോസിറ്റ് വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവർക്ക് ഞാൻ മറ്റുള്ളവരെ കുറിച്ച് വിമർശിക്കുമ്പോൾ ഇവർക്ക് കുഴപ്പമില്ല. ഞാൻ ഇവരുടെ സമുദായത്തിൽപ്പെട്ട ആളുകളെ വിമർശിക്കുകയാണെങ്കിൽ ഇവർക്ക് ഭയങ്കര സൂക്കേടാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഇവർ ആള് ഫേക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തതാണ് കഷ്ടം.
തന്നെ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
മുപ്പത്തി കഴിച്ചു നോക്കിയിട്ടാ പറയുന്നത്, വളരെ നന്നായിട്ടുണ്ടായിരുന്നത്.
കുറേ നെഗറ്റീവ് കമന്റുകളൊക്കെ ഞാൻ കണ്ടു. അവരുടെ പാത്രം കൊള്ളില്ല, അവരുടെ അത് കൊള്ളില്ല, ഇത് കൊള്ളില്ല, വൃത്തി
What you mean? ഈ അത് ഇത് എന്താ എന്നുള്ള കൂടി ഒന്ന് പറയണേ. നിങ്ങൾ ബോബി ചെമ്മണ്ണൂരിന്റെ മാതിരി ഡബിൾ മീനിങ് ഞാനോ അതിവിടെ പാടില്ല, അത് ഇത്
എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്ന കുറെ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യം എന്ന് വെച്ചാൽ ഇവര് എന്ത് ചെയ്താലും എങ്ങോട്ട് പോയാലും അതിനെല്ലാത്തിനും കുറ്റവുമായിട്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങൾ കാണാത്ത ഭാര്യ അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഷാജിദ ഷാജി എന്ത് ചെയ്താലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ആദ്യം കുറ്റം പറയാൻ വാ തുറക്കുന്ന ഉത്തരം കിട്ടാത്ത ചാച്ചിയായിരുന്നു ഈ ചേച്ചി. ഈ ചാച്ചിക്ക് ഇപ്പൊ ഉത്തരം കിട്ടി തുടങ്ങിയപ്പോ ഈ ചാച്ചി എന്താക്കി? അവർക്ക് പോസിറ്റീവായിട്ട് സംസാരിക്കൽ തുടങ്ങി. കാരണം ചാച്ചിക്ക് തോന്നിയിട്ടുണ്ട് നെഗറ്റീവായിട്ട് ആരെക്കുറിച്ചെങ്കിലും പറഞ്ഞാൽ അത് പണി കിട്ടുന്ന കേസാണ്. നേരെ മറിച്ച് പോസിറ്റീവായിട്ട്
ഇവൾക്ക് ഒരു തേങ്ങ അറിയില്ല, ഇവൾക്ക് ഒന്നിനെ പറ്റി ഒരു തേങ്ങ അറിയില്ല. ചുമ്മാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വിവരം ഇല്ലാത്തത് ഒരു അലങ്കാരമായിട്ട് കൊണ്ടു കിടക്കുകയാണ്. പിന്നെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ 9ാം ക്ലാസ്സിൽ തോറ്റ കക്ഷി, 8ലോ 9ലോ തോറ്റതായിട്ടാണ് അറിയുന്നത്. അപ്പോൾ പിന്നെ അത്രയ്ക്കുള്ള വിവരമല്ലേ ഉള്ളൂ. എന്നാൽ പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ആളുകളുണ്ട്, 1ാം ക്ലാസ് പോലും പഠിച്ചിട്ടില്ലാത്ത ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ നല്ല സംസ്കാരമുണ്ട്. അതെന്താന്ന് വെച്ചാൽ നല്ല അച്ഛനും അമ്മയ്ക്കും പിറക്കുന്നത് കൊണ്ട് അവർക്ക് കിട്ടുന്നൊരു ഗുണമാണ്, അല്ലാതെ അത് മറ്റൊന്നുമല്ല. വളർത്തു ദോഷമാണ് ഇവൾ ഈ കിടന്ന് കാണിക്കുന്നത് മുഴുവനായിട്ടുള്ളത്. ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ അതിൽ നല്ലത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ നല്ലതെന്ന് പറഞ്ഞ് തന്നെ വീഡിയോ ചെയ്യും. അല്ലാണ്ട് ഒരാളെ സ്ഥിരമായിട്ട് ചവിട്ടിത്തേക്കുന്ന വീഡിയോ മാത്രം ചെയ്യുകയല്ല ചെയ്യുന്നത്. പിന്നെ ഇവള് പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഞാൻ ഇവളെ ഭയന്നിട്ടാണോ ഞാൻ വീഡിയോ മാറ്റി ചെയ്യുന്നത്? ഇവള് ആരാന്നാ ഇവളുടെ വിചാരം? ഉടുക്ക് കൊട്ടി പേടിപ്പിക്കാൻ നോക്കല്ലേ മോളെ.
പറഞ്ഞാൽ പണിയും കിട്ടൂല, വരുമാനവും കിട്ടും എന്ന് കരുതിയിട്ടാണ് അമ്മച്ചിക്ക് ഇപ്പൊ പ്ലേറ്റ് മാറ്റിയിട്ടിട്ട് പോസിറ്റീവായിട്ട് ഇറങ്ങിയത്. വല്ലാത്തൊരു തള്ള തന്നെ. ഈ തള്ളക്കെ ഇങ്ങനെയൊക്കെ പറ്റുള്ളേ?
ഒന്ന് ഓർത്ത് നോക്കൂ, അവരുടെ പാത്രം കൊള്ളില്ലെങ്കിൽ അതിൽ വെക്കുന്ന ഭക്ഷണം അവരും അവരുടെ കുട്ടികളുമല്ലേ കഴിക്കുന്നത്.
ഓ നോക്കൂ അല്ലേ?
പോയി കുറ്റം പറയുന്നത് ഞാനോ? ഞാൻ കുറ്റം പറഞ്ഞില്ല കേട്ടോ. എന്നാലും
കേട്ടോ, സത്യവാൻ സാവിത്രി പറഞ്ഞ കേട്ടോ, ഈ കുറ്റം പറഞ്ഞില്ല. സത്യവാൻ സാവിത്രിയുടെ മുമ്പത്തെ
സംഭവം എന്താന്ന് വെച്ചാൽ ഷാജിദ ഷാജി ഇടയ്ക്ക് വെച്ച് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊരു മീൻകറി വെക്കുന്നതിൻ്റെ വീഡിയോ. പക്ഷേ ആ ഒരു വീഡിയോ കണ്ടിട്ട് പല ആളുകളും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അവരെ പൂരത്തെറി വിളിച്ചു, അവരെ പാത്രം കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൂരത്തെറി വിളിച്ചു, നല്ല വൃത്തിയുള്ള പാത്രം മേടിച്ച് വെച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് ഞാൻ റിയാക്ട് ചെയ്തതാണ്. ആ കമൻ്റ് ഇട്ട ആളുകളെ പറഞ്ഞിട്ട് റിയാക്ട് ചെയ്തതാണ്, എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത്, എന്തിനും ഏതിനും എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനാണ് ഇവള് ഈ കിടന്ന് ചൊറിയുന്നത്. ഇവളുടെ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇവൾക്ക് ഭയങ്കര പൊള്ളല കേട്ടോ. അത് മനസ്സിലാക്കാത്ത മണ്ടന്മാരാ ഹിന്ദുക്കള്.
വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഷാജിദ ഷാജിനെ എന്തൊക്കെ പറഞ്ഞിരിക്കുന്ന എയറിലിട്ട് ഇങ്ങനെ ആട്ടി കളിച്ചിട്ട്. എന്നിട്ട് ഇപ്പം അമ്മച്ചിക്ക് പറയുന്നത് ഞാൻ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടില്ല, അത് നിങ്ങൾക്ക് കുറ്റമായിട്ട് തോന്നുന്നുണ്ട്, അത് നിങ്ങളുടെ കുറ്റം മാത്രമാണ് എന്നാട്ടോ അമ്മച്ചിക്ക് പറയുന്നത്.
കുറ്റം പറയുന്ന ആരെങ്കിലും പോയി അത് കഴിക്കാൻ പോകുന്നുണ്ടോ?
അയ്യോ,
ഇല്ലല്ലോ. അവരുടെ പാത്രത്തിൽ, അതായത് അവരുപയോഗിച്ച പിന്നെ അലൂമിനിയം പാത്രത്തിലാണ് അവർ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അപകടമാണ്. പുളിയും ഉപ്പുമൊക്കെ ചേരുമ്പോൾ അലൂമിനിയത്തിൽ നിന്നും ഒരു അതിൻ്റെതായിട്ടുള്ള കെമിക്കൽ ഉണ്ടാവും.
കെമിക്കലിന്റെ പേര് പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു.
അത് ഒരു പരിധി വരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അത് സ്നേഹവും
പക്ഷെ വേറൊരു കാര്യമുണ്ടല്ലോ, ഈ അമ്മച്ചിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുക്കിംഗ് വീഡിയോ കണ്ടു, കുക്കിംഗ് വീഡിയോ കണ്ടു എന്നൊക്കെ. അപ്പൊ ഒക്കെ ഞാൻ വിചാരിച്ചിട്ടായിരുന്നു ഈ അമ്മച്ചിക്ക് എന്താ കുക്കിംഗ് വീഡിയോക്ക് റിയാക്ഷൻ വീഡിയോ ഇടാത്തെന്നുള്ളത്. പക്ഷേ ഇടാത്തത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. അപ്പേക്ക് വന്നു പ്രണയിക്കുന്ന തമ്മിൽ കൊടുത്തെന്നറിയോ, വിവാദങ്ങളെ പ്രണയിക്കുന്ന ഷാജിദ ഷാജി അമ്മാതിരി തള്ളച്ചിന്നറിയാ.
ഉപദേശം പോലെ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. ആ ഒരു വാക്കുകളോട്
ഇവള് പറയുന്നത് എൻ്റെ തംബ്നെയിലിനെ പറ്റിയാ പറയുന്നത്, വിവാദങ്ങളെ പ്രണയിക്കുന്ന ഷാജിദ ഷാജി. ഓക്കെ, അതിനിപ്പോ എന്താ, ഷാജിദ ഷാജിക്ക് ഇല്ലാത്ത ചൊറിച്ചിലാണ് ഇവക്കുള്ളത്. ഇവക്ക് ഏത് വഴിയേ പോകുന്ന ചൊറിച്ചിലെല്ലാം ഇവളാ ഏറ്റെടുക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവക്ക് ഇതൊക്കെ പറയാനുള്ള എന്താ യോഗ്യത? ഇവള് പറയുന്നത് മുഴുവൻ ഇവൾക്ക് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനും കുൽസിത കഥകളെ അറിയാവൂ. കുൽസിത കഥകളിൽ നിന്ന് എഴുതാൻ പോലും അറിയില്ല. കുലിശിത കഥകൾ എന്നാണ് ഇവൾ എഴുതുന്നത് തന്നെ. അതുപോലും ഇവക്ക് അറിഞ്ഞുകൂടാ. എന്നിട്ടാണ് ഇവള് ഈ ഇരുന്നോട് കുറ്റം പറയുന്നത്. ആദ്യം പോയി രണ്ടക്ഷരം വായിക്കാനും എഴുതാനും പഠിക്കുക കൊച്ചേ. എനിക്ക് ഇംഗ്ലീഷേ അറിയാതെ ഉള്ളൂ, നിനക്ക് ഒന്നും അറിഞ്ഞൂടാ.
ഒന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ അതല്ലാതെ പറഞ്ഞ ആളുകളുണ്ട്. നിന്റെ പാത്രം എന്തിനു കൊള്ളാം, കാണാനൊരു ഭംഗിയില്ല, ഇത്രയും അഴുക്ക് പിടിച്ച പാത്രത്തിലാണോ നീ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്, അപ്പോൾ നിന്റെ പുറമേയുള്ള ഭംഗിയൊക്കെയുള്ളോ, നീ ഇത്രയും വൃത്തികെട്ട വൃത്തിയില്ലാത്ത ഒരുത്തിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലർ പറയുന്നത് കേട്ടു, നീ ആ ഷർഫലിയിലൂടെയൊക്കെ കറങ്ങി നടന്ന സമയത്തിന് ആ പൈസ എടുത്ത് നിനക്ക് കുറച്ച് പാത്രങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വെച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചവരുണ്ട്.
അതാണോ?
അതുപോലെ കുറെ പേര് ചോദിച്ചത്
അല്ല, ഉത്തരം കിട്ടുന്ന ചാച്ചിയെ, ചാച്ചിയുടെ തായ ചാച്ചിക്ക് പോസിറ്റീവായിട്ട് മാത്രമേ കമന്റുകൾ വരാറുള്ളൂ. മറ്റുള്ളവരുടെ കമന്റുകൾ നോക്കുന്ന നേരം കൊണ്ട് സ്വന്തം കമന്റിന്റെ കാര്യം പറയുന്നതല്ലേ കുറച്ചുകൂടി നല്ലതായിട്ടുള്ള തോന്നുന്നു എനിക്ക് തോന്നുന്നത് അതാട്ടോ.
വെച്ചാൽ നീ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്ന പൈസ മതിയല്ലോ, നിനക്ക് നല്ല കുറച്ച് പാത്രങ്ങൾ മേടിച്ചിട്ട് മര്യാദയ്ക്ക് വീഡിയോ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് വേണ്ട. പിന്നെ കുറെ എണ്ണം വന്നിട്ട് അവർക്ക് വൃത്തിയില്ല. പിന്നെ കുറച്ച് പേര് നീ എന്തിനാണ് വീഡിയോ ചെയ്യുമ്പോൾ കണ്ണിൽ
ഈ പറയുന്ന അമ്മച്ചിക്ക് നല്ല വൃത്തിയാ, നല്ല വൃത്തിയാ.
പിടിക്കുന്നത്, മൂക്കിൽ വിരലിടുന്നത്, നാക്കിൽ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബാഡ് കമന്റ് ഒക്കെ. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അങ്ങനെ പറഞ്ഞ
എടി, എൻ്റെ വൃത്തി എന്താണെന്ന് എന്നെ കാണുമ്പോൾ അറിയാം. പക്ഷെ നിന്റെ വൃത്തി എന്താണെന്ന് നിനക്ക് കാണുമ്പോൾ അറിയാം. നിന്റെ മോന്ത നീ വല്ലപ്പോഴെങ്കിലും കണ്ണാടിയിൽ നോക്കപ്പേ, നിന്നെ കണ്ടു കഴിഞ്ഞാൽ പല്ല് തേക്കാതെയും കുളിക്കാതെയും ഇരിക്കുന്ന കണക്കാ തോന്നുന്നത്. എപ്പോഴും ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാക്കും. എന്തിനാണോ ആവോ എപ്പോഴും കാര്യം പറഞ്ഞാലും ചിരിച്ചാലും എപ്പോഴും ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്നാക്കും, മഞ്ഞപ്പല്ലും വെളിയിലിട്ടിട്ട്. എന്നിട്ടാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്, വൃത്തിയില്ല പോലും.
ആളുകളുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത് വെച്ചാൽ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ. അവർ സംസാരിക്കുമ്പോൾ അവർ തന്നെ പറഞ്ഞു അവരുടെ ചുണ്ട് ഡ്രൈ ആവാറുണ്ട്, അതുകൊണ്ടാണ് അവരങ്ങനെ നാക്ക് ഇങ്ങനെ കാണിക്കുന്നത് അവർ തന്നെ പറഞ്ഞു. പിന്നീട് അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ കണ്ണ്, അവർക്ക് കണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും.
എന്താടാ
അതുപോലെ മൂക്ക് ചൊറി, മൂക്ക് ചിലരിങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ മൂക്കിലൊക്കെ ഇങ്ങനെ പിടിക്കാറുണ്ട്. അത് അവരങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ മറ്റു ആളുകൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ വീഡിയോ കാണാതിരിക്കുക അല്ലേ, അതല്ലേ മര്യാദ.
അതാ പ്രശ്നം, പ്രശ്നം. അതെ,
അവർ അത് ചിലപ്പോൾ അവരുടെ ശീലമായിരിക്കും, അവർ ചിലപ്പോൾ ശീലിച്ചിട്ടുണ്ടാവാം. പല ആളുകളും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വീഡിയോയിൽ സംസാരിക്കുന്ന സമയത്ത് മൂക്കിലേക്ക് പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് സംസാരിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്, അറിയാതെ.
ഞാനല്ലേ സോറി.
അത് ചിലരത് ശീലമായിട്ടിരിക്കുന്നവരും ഉണ്ടാവും. അത് കാണാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അത് ഒഴിവാവുന്നതല്ലേ നല്ലത്. അങ്ങനെയാണ് ചെയ്യാത്തവരുടെ ചാനലിലേക്ക് പോയിക്കോളണം.
ചേച്ചിക്ക് റിയാക്ഷൻ വീഡിയോ ഒഴിവാക്കുന്നല്ലേ നല്ലത്?
അല്ലാതെ നിങ്ങൾ ഇവരെ പറ്റിയിട്ട് കുറ്റം പറയാനായിട്ട് മാത്രം കയറുന്നത് അതൊരു നല്ല പ്രവണതയല്ല. അത് ആരെ കുറിച്ചായാലും നമ്മൾ കുറ്റം പറയാം, ആ കുറ്റം പറയുന്നതിന് വേണം ഒരു അന്തസ്സ്.
അതാണ് അതാണ് ചേച്ചി തന്നെ പോയിന്റ് പറഞ്ഞു. കുറ്റം പറയുന്നതിനും വേണം ഒരു അന്തസ്. നിങ്ങൾക്ക് എന്ത് അന്തസ് ഉണ്ടായിരുന്നോ?
അതാണ്, അത് ഞാൻ നിന്നെക്കുറിച്ച് പറഞ്ഞതാ കൊച്ചേ. കുറ്റം പറയുന്നതിന് വേണം ഒരു അന്തസ്സ്. നീ ആരെങ്കിലും ഒരാളെ പറ്റി നല്ല വർത്താനം പറയാറുണ്ടോ? നീ എല്ലാവരെ പറ്റി ഇങ്ങനെ ഒരുമാതിരി ശരിക്കും എന്താണ് നിന്റെ ശരിക്കും നിന്റെ ഓരോ മട്ടും മാതിരിയൊക്കെ കാണുമ്പോഴുണ്ടല്ലോ, ഞാനൊന്നും പറയുന്നില്ല. ശരിക്കും അത് എൻ്റെ സംസ്കാരത്തിന് യോജിക്കുന്നില്ല നിന്നെ പറയാനുള്ള വാക്കുകൾ.
വളർത്തു ദോഷം. മക്കളേക്ക് ജന്മം നൽകിയാൽ മാത്രം പോരാ, അവരെ നല്ലത് ചൊല്ലി വളർത്തി കൊടുക്കാനും കഴിയണം. അതില്ലാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
ഇത്രയും കാലം ആ കുട്ടീനെ കുറ്റം പറയാനേ, എന്നിട്ട് ഇപ്പം വന്ന് കൊണ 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 വന്നിട്ട് കൊണച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഉത്തരം കിട്ടുന്ന ചാച്ചിയെ
നല്ല സംസ്കാരം കേട്ടോ. സെക്ഷുവലായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് ആശ്വാസം കണ്ടെത്തുന്ന ഒരു വൃത്തികെട്ടവളാണ് ഇവള്. നമ്മളാരും ഈ ഒരു ഭാഷ വന്നിരുന്ന് പറയാറില്ല. എൻ്റെ ചാനലിൽ നിങ്ങൾ പലപ്പോഴും വീഡിയോ കണ്ടിട്ടില്ലേ? ഞാൻ എപ്പോഴെങ്കിലും ഈ കോ പറഞ്ഞ് ഇവളിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ഭാഷയുണ്ടല്ലോ, ഇത് പറഞ്ഞ് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു ഉളുപ്പും ഇല്ലാതെയല്ലേ ഇവള് വന്നിരുന്നിട്ട് ചാനലിൽ വന്നിട്ട് ഈ ഒരു വാക്ക് പറയുന്നത്? വൃത്തികെട്ടവള്. ശരിക്കും വളർത്തു ദോഷമാണ്. മക്കളെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നല്ലത് ചൊല്ലി വളർത്തിക്കൂടി കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കും. കെട്ടിയോനെന്ന് പറയുന്ന ഒരാളുണ്ടെന്ന് പറയുന്നു. ആ പുള്ളിക്കാരനെങ്കിലും പറയണം, ഇങ്ങനെ ചാനലിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ കിടന്ന് സംസാരിക്കുമ്പോൾ പുള്ളിക്കാരനോട് നാണക്കേടാണെന്ന് തോന്നണം. അത് പിന്നെ എങ്ങനെ അങ്ങേർക്ക് പറയാൻ തോന്നണ്ടേ, ഇവളല്ലേ ആള്.
എന്നിട്ട് വേണം സ്വന്തം തന്നെ പറഞ്ഞില്ലേ?
ആളുടെ പാത്രം കൊള്ളില്ലെന്ന് പറഞ്ഞിട്ട് അവർക്കത് മതി, അവർക്ക് ആ പാത്രം മതി. അവർക്കിപ്പോ പുതിയ പാത്രം മേടിച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ സാധാരണ ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഭയങ്കര സെറ്റപ്പിൽ ചെയ്തതൊന്നുമല്ല. അവര് അതിൽ പ്രത്യേകം തമ്മിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്താ വാഴയോ മറ്റോ ആണ്, ഞാൻ മീൻകറി വെക്കുന്ന എന്റേതായിട്ടുള്ള രീതി എന്ന് പറഞ്ഞാണ് അവർ വെച്ചത്. അപ്പൊ പിന്നെ അതിന് കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ? ഈ കുറ്റം പറയുന്നവരുടെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ കാണാം ചിലപ്പോൾ പിന്നാമ്പുറത്ത് നിറച്ച് കുപ്പയായിരിക്കും.
എടി, എല്ലാവരുടെ പിന്നാമ്പുറത്ത് കുപ്പയാടി, നിന്റെ പിന്നാമ്പുറത്ത് മുന്നാമ്പുറം ഉണ്ടെന്നുള്ളതൊന്നും എനിക്കറിഞ്ഞൂടാ.
അപ്പൊ പിന്നെ അതിലൊന്നും ഒരാൾക്കില്ല. അതുപോലെ അവരിന്ന് ലൈവിൽ വന്നു, ഞാൻ ആ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെയൊക്കെ ഒരു അത്യാവശ്യ കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഇറങ്ങി കയറി എന്തെങ്കിലുമൊക്കെ വായിന്ന് വീണ് കിട്ടിയാൽ കണ്ടന്റ്
അതാണ്, എന്തെങ്കിലും വായിന്ന് വീണ് കിട്ടിയാൽ അത് കണ്ടന്റായി. ഞാൻ പറഞ്ഞില്ലേ, ഈ ഭിക്ഷക്കാരെക്കാട്ടിലും കഷ്ടമാണ് ഈ ഉത്തരം കിട്ടുന്ന ചേച്ചി. ഇതുവരെ ഉത്തരം കിട്ടാത്ത ഇപ്പൊ ഉത്തരം കിട്ടുന്ന ചേച്ചി ഭിക്ഷക്കാരെക്കാട്ടിലും കഷ്ടമാണ്. ഈ ചേച്ചി രാവിലെ ഉണരുന്നത് എന്താണെന്നറിയോ? കണ്ടന്റ് ഉണ്ടോ, കണ്ടന്റ് ഉണ്ടോ, കണ്ടന്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ തള്ളച്ചി രാവിലെ കണ്ണ് തുറക്കുന്നത് തന്നെ. എന്നിട്ട് എല്ലാവരുടെ യൂട്യൂബും പോയി മാന്തി നോക്കും, എവിടെയെങ്കിലും കണ്ടന്റ് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ കണ്ടന്റ് ചപ്പിക്കൊണ്ട് നടക്കുകയാണ് ഈ ഷണ്ടച്ചി.
എടുത്തിട്ട് വീഡിയോ ഇടുന്നതാണല്ലോ. അപ്പൊ അങ്ങനെ കണ്ടന്റ് തപ്പി ഇറങ്ങി ഇടയ്ക്ക് ഞാൻ അവരുടെ ലൈവ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി. ഞാൻ
അയ്യോടോ, അല്ലാതെ മനഃപൂർവ്വം കയറിയതല്ലോ.
എന്നെ ഈ പറയുന്നതിൻ്റെതൊക്കെ മോളെ നീ അനുഭവിക്കും, അത് ഉറപ്പാണ്. എവിടെയെങ്കിലും കൊണ്ടിട്ട് നിനക്കത് കിട്ടും. ഈശ്വരൻ തന്നിരിക്കും നിനക്കത്. നിനക്കത് ഈശ്വരൻ തന്നില്ലെങ്കിലുണ്ടല്ലോ, അത് നീ കരുതിയിരുന്നോ, നിനക്ക് കിട്ടും. അത് അധികം വൈകാതെ കിട്ടും. പലരും പറയും എൻ്റെ നാവിൽ ഗുളികനുണ്ടെന്ന് പറയും. ആണ്, എൻ്റെ നാവിൽ ഞാൻ മിക്ക കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പലരും പറയാറുണ്ട് എൻ്റെ നാവിൽ ഗുളികനുണ്ട്, നാവെടുത്ത് വളയ്ക്കല്ലേ എന്ന് പറയും. അതുകൊണ്ട് ഞാൻ നാവെടുത്ത് വളയ്ക്കുന്നില്ല. പക്ഷെ നിനക്ക് കിട്ടും. അതധികം വൈകാതെ തന്നെ ജനങ്ങൾ കാണും. അല്ലെങ്കിൽ പിന്നെ ദൈവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ശരിക്കും ഇതൊക്കെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആദ്യം ഒക്കെ ആകെ ഡള്ളായിപ്പോയി. പിന്നെ ഇതൊന്നും കേട്ടിട്ടേ ഇല്ല, ഞാനങ്ങ് കളഞ്ഞിരുന്നതാണ് കേട്ടോ. അത് ഞാൻ വീണ്ടും കേൾക്കാനായിട്ടിരുന്നപ്പോഴാണ് എനിക്ക് ഭയങ്കര ഫീലിങ്സായി. എനിക്ക് നേരത്തെ കണക്കുള്ള ആ ഒരു ടെൻഷനും സംഭവമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇത്രയും ഇതൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, പക്ഷേ ഇവളെൻ്റെ നേരിട്ട് വന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ മറുപടിയൊക്കെ എനിക്ക് നന്നായിട്ട് കൊടുക്കാൻ കഴിഞ്ഞേനെ. പക്ഷേ ഇതിപ്പോൾ ചാനലിൽ വന്നിട്ട് മര്യാദയില്ലേ? ഇവള് മര്യാദയില്ലാതെ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ളൊരു മര്യാദയുണ്ടല്ലോ.
എന്തൊരു ബാഡ് കമന്റാണ് അവർ ചെയ്ത പ്രവൃത്തി. അല്ലെങ്കിൽ അവർ വാ തുറന്നാൽ നുണയൊക്കെ പറയൂ. അതൊക്കെ വാസ്തവമായിട്ടുള്ള കാര്യം തന്നെ.
സത്യവാൻ സാവിത്രിയാണ് പറയുന്നത്, മറ്റൊരാൾ നുണ മാത്രമേ പറയുള്ളൂ എന്ന്. ഭയങ്കരം തന്നെയല്ലേ ഈ ശാശി ഉണ്ടല്ലോ, ശബ്ദം മാത്രമേ പറയുള്ളൂ. ശാശി എനിക്ക് കൊടുക്കുന്ന തമ്പ്ലൈൻ എന്തായിരുന്നു അറിയോ? ഉഡായിപ്പ് ജസ്നാണ്. കാരണം ഞാൻ ഈ ശാശിയുടെ അപ്പനുണ്ടല്ലോ, ഡാഡിനെ ഞാനൊരു ദിവസം ഉഡായിപ്പ് പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതറിയാവുന്ന ഒരേ ഒരു വ്യക്തി ഈ തള്ളച്ചിയാണ്. അപ്പൊ ഈ തള്ളച്ചിക്ക് പറയാൻ പറ്റുമല്ലോ ഞാൻ ഉഡായിപ്പുകാരിയാണ്, ഉഡായിപ്പ് കൃഷ്ണ ഭക്താണ്. അതും പോട്ടെ, ഞാൻ വരയ്ക്കുന്നത് കാർട്ടൂണാണ് പോലും. പക്ഷെ കാർട്ടൂൺ വരച്ചിട്ടെങ്കിലും ഞാൻ ഉപജീവനമാർഗം കണ്ടെത്തുന്നില്ലേ ഗൈസ്?
സത്യം,
അല്ലാതെ മറ്റുള്ളവരെ ചട്ടിയും കലവും മോശമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ജീവിതമാർഗം കണ്ടെത്തുന്നുണ്ടോ? ഞാൻ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം പാവപ്പെട്ട ആൾക്കാരെ
അത് ശരിയാണ്. നിനക്ക് നാണമുണ്ടോ? 72 വയസ്സായ എൻ്റെ ഡാഡിയെ നീ പിന്നെ നിൻ്റെ പൂന്തക്കണ്ടം കാണിച്ച് നീ ഹണി ട്രാപ്പിൽ കൊടുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് നിന്ന് തരുമെന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അങ്ങനെയാണോ നീ ചിന്തിച്ച് വെച്ചിരിക്കുന്നത്? ആ ചിന്തയൊക്കെ ഉണ്ടല്ലോ. നീ പലരെയും ഹണി ട്രാപ്പിൽ പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഫലമായിട്ടല്ലേ നിൻ്റെ കയ്യിൽ സ്വർണ്ണക്കിണ്ണമൊക്കെ ഇരിക്കുന്നത്. നീ പലരെയും പ്രായം പോലും നോക്കാതെ നീ പലരെയും ഹണി ട്രാപ്പിൽ പെടുത്തിയിട്ടുള്ളതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് നിനക്ക് കാണും. ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഭാഗത്ത് നിന്നായിരിക്കും നിൻ്റെ കയ്യിൽ സ്വർണ്ണ കിണ്ണവും സ്വർണ്ണ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നത്. ഓക്കെ, പക്ഷേ അതുപോലെ എല്ലാ കളവന്മാരും വന്ന് നിൻ്റെ ട്രാപ്പിൽ വീഴുമെന്ന് നീ വിചാരിക്കണ്ട മോളെ. അങ്ങനെ നീ വിചാരിക്കണ്ട. ഓക്കെ, എന്തായാലും കൊള്ളാം, നല്ല വിത്ത്. എന്ത് വർത്താനം ഇവളുടേത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവളുടെ വർത്തമാനം കേട്ടാലുണ്ടല്ലോ, ഞാനൊന്നും പറയുന്നില്ല. നിനക്കുള്ളത് കാലം കരുതി വെച്ചിട്ടുണ്ട്. അത് നിനക്ക് സമയത്തിന് അത് ആ ഒരു സമയം എത്തുന്ന സമയത്ത് നീ പോലും അറിയാതെ നിന്റെ അടുത്തെത്തിക്കോളും.
സഹായിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗോൾഡ് മേടിച്ചിടുന്നുണ്ട്. അല്ലാതെ അണ്ണാക്കിലേക്ക് ഇതുവരെ ഞാൻ കൊടുക്കാൻ പോയിട്ടില്ല, എനിക്കത് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് ഉപജീവനമാർഗം
അതായത് ഇവള് പറയുന്നത് ഇവള് പടം വരച്ചാണ് ജീവിക്കുന്നത്, ഇവള് പടം വരച്ച് തന്നെയാണ് ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. അല്ലാതെ എന്നെ കണക്ക് പരദൂഷണം പറഞ്ഞല്ലെന്ന്. എടി, നീ എന്ത് പടമാണ്, നീ എന്ത് കോപ്പിലെ പടമാണ് വരയ്ക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നീ കുറേ കോപ്പി പേസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വച്ച് തേച്ച് വരച്ച് കാട്ടി കൂട്ടുന്നതല്ലേ. അതുകൊണ്ടല്ലേ നിൻ്റെ ഓരോറ്റ കണ്ണനെങ്കിലും കൃഷ്ണമണിയുണ്ടോ? ഏതെങ്കിലും ഓരോറ്റ കണ്ണൻ്റെ മുഖമെങ്കിലും രൂപത്തിലും മുഖത്തിലും ഒക്കെ സാമ്യം ഉണ്ടോ? വയറ് പോലും എല്ലാത്തിൻ്റെ ഒടിവ് വരുന്ന ഞാൻ മിക്ക ഇതും ഞാൻ യൂട്യൂബിൽ പിന്നെ ഇത് ഗൂഗിളിൽ കയറി ഞാൻ നോക്കിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും വയറിൻ്റെ ഒടിവ്, ശരീരത്തിൻ്റെ ഓരോ ഇത് ഷേപ്പ് മൊത്തം ഒരുപോലെ തന്നെയാണ്. കോപ്പി പേസ്റ്റ് ആണെന്നുള്ളത് ഏതൊരു മനുഷ്യർക്കും നന്നായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. കോപ്പി പേസ്റ്റ് ചെയ്ത് ഹിന്ദുക്കളുടെ പിന്നാലെ നടന്ന് ഒരു മുസ്ലിം യുവതിയായ നീ നാണവും മാനവും ഒന്നുമില്ലാതെ ഹിന്ദുക്കളുടെ പിന്നാലെ എൻ്റെ കണ്ണനെ വേണോ എൻ്റെ കണ്ണനെ വേണോ എന്നും പറഞ്ഞ് കണ്ട അമ്പലങ്ങളായ അമ്പലങ്ങൾ തോറും നടന്ന് പിടിച്ച് നാണവും മാനവും കെട്ട് നിൻ്റെ കൈ പിടിച്ച് ഗുരുവായൂരിൽ നിന്ന് വെളിയിൽ കൊണ്ടുവന്ന് തള്ളിക്കളഞ്ഞിട്ട് പോലും നാണമില്ലാതെ നീ അവിടെ കയറി ഇറങ്ങി നിരങ്ങി നമ്മളുടെ ആളുകളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഭിക്ഷ കൊണ്ട് കൊടുത്തിട്ട് നിൻ്റെ കാർട്ടൂൺ മേടിച്ച് വെച്ചിട്ട് അവർ തരുന്ന ആ ഒരു ഭിക്ഷ കൊണ്ടുവന്ന് കൊടുത്തിട്ടല്ലേ, അതിലല്ലേ നീ നല്ല വൃത്തിയായിട്ട് ചിക്കനും മട്ടനും ബീഫൊക്കെ മേടിച്ച് വെട്ടി വിഴുങ്ങുന്നത്. എന്നിട്ടാണോടി നിന്ന് നാണമില്ലാതെ ചിലയ്ക്കുന്നത്?
കണ്ടിട്ട് അപ്പൊ ഞാൻ കാർട്ടൂൺ വരയ്ക്കുന്ന ചിത്രം, കാർട്ടൂൺ വരക്കാരിയാണെന്ന് എനിക്ക് വിചാരിച്ച ചേച്ചിയാണിത്.
കാർട്ടൂൺ തന്നെയാണ് നീ വരയ്ക്കുന്നത്.
ഷാജിത വെറുതെ ഒരു ചേച്ചിയൊന്നല്ല കേട്ടോ. ഇതുവരെ ഉത്തരം കിട്ടാറില്ലായിരുന്നു, ഇപ്പൊ ഭയങ്കരമായിട്ട് ഉത്തരം കിട്ടുന്നതായിട്ട്.
അതങ്ങനെ പറയുകയാണെങ്കിൽ തെറ്റില്ല. പക്ഷേ അവരൊരു സ്ത്രീയാണെന്ന് പോലും നോക്കാതെ അത്രയും മോശമായിട്ടുള്ള
അല്ലടി, നീ ഞാനൊരു സ്ത്രീയാണെന്ന് വിചാരിച്ചിട്ടായിരുന്നോ എനിക്കെതിരെ റിയാക്ഷൻ വീഡിയോ ഇട്ട്? ഞാൻ ഏതൊരു വീഡിയോ ചെയ്യുമ്പോൾ നീ റിയാക്ഷൻ വീഡിയോ ഇടുമായിരുന്നല്ലോ. ഞാൻ സ്ത്രീ അല്ലേ? ഇനി ഞാൻ പൊക്കി കാണിച്ചാലേ നീ സ്ത്രീയാണെന്ന് ഉറപ്പ് വരുത്തുള്ളൂ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. നീ പറയുന്ന
അത് നിന്റെ അപ്പനെ കൊണ്ടുപോയി കാണിയില്ലേ? അല്ലെങ്കിൽ നിന്നെ ഇങ്ങനെ നായും തിരിഞ്ഞ് നായ്ക്കരി വെച്ച രീതിയിൽ നിന്നെ വളർത്തി വലുതാക്കി നിന്റെ അമ്മച്ചിയെ കൊണ്ട് കാണിയില്ലേ? അല്ലാണ്ട് എനിക്ക് കാണണ്ട കണ്ണി കണ്ടവളുമാരെ പൂന്ത കണ്ട വൃത്തികെട്ടവളെ.
നീ ഒരു സ്ത്രീയല്ലേ? എന്നിട്ട് നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് എന്താണ്? മറ്റുള്ള സ്ത്രീകളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഉളുപ്പും മാനവും ഉണ്ടോ പറയാൻ? നീ കുറച്ചെങ്കിലും ഉളുപ്പും മാനവും ഉണ്ടോ?
കമന്റുകൾ. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ കമന്റ് ജസ്റ്റ് എന്താണ്, മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന അമ്മച്ചിമാർ പോലും അവർക്കെതിരെ ബാഡ് കമന്റ് ഇട്ടാൽ അവർ കൊണ്ടുവന്ന് പെറ്റീഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇവര് ആർക്കും പെറ്റീഷൻ കൊടുക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കും ഇമ്മാതിരി കമന്റുകൾ അവരെ
അയ്യോടാ, അതുകൊണ്ടാണ് അമ്മച്ചിക്കും ആരും പെറ്റീഷൻ കൊടുക്കൂലെന്ന് വിചാരിച്ചിട്ടാണ് ഓരോരുത്തരുടെ മക്കളെ എടുത്ത് ഞാൻ അട്ടിട്ട് അലക്കിയത്. കിട്ടിയല്ലോ, മതിയായല്ലോ.
അവർ ചെയ്യുന്ന അവരുടെ പ്രവൃത്തികളെ നിങ്ങൾ കുറ്റം
ഇവള് പറയുന്ന കേട്ടത്തൊന്നും ഇവള് കേസ് കൊടുത്തതിൻ്റെ പേരിൽ ഞാൻ ഇപ്പോൾ ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവള് പറയുന്ന കേട്ടാ അങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ തീഹാറിലോ കണ്ണൂരിലോ ഒക്കെയാണ് കിടക്കുന്നതെന്ന് തോന്നുന്നു ഇവള് പറയുന്ന കേട്ടാ.
ആ പ്രവൃത്തികളെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ ആ പ്രവൃത്തികളെ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കമന്റ് ഇട്ടോളൂ, അതിലെങ്ങും ഒരു തെറ്റുമില്ല. പക്ഷേ അവരുടെ ആത്മാഭിമാനത്തിനെ കൂടി ചോദ്യം ചെയ്യുന്ന തരത്തിൽ അവരെന്തോ ആവട്ടെ, അമ്മാതിരി രീതിയിലുള്ള കമന്റുകൾ ശരിക്കും പറഞ്ഞിട്ട് ഞാൻ
അല്ലടോ, ഇത്രയും കാലം ഷാജിദ ഷാജിനെ കുറ്റം പറഞ്ഞ നിനക്ക് ഇപ്പൊ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറ്റുന്നത്? ഇപ്പൊ നിനക്ക് ഇവിടുന്ന് ബോധോദയം വന്നടേ? ഇപ്പൊ ഷാജിദ ഷാജിക്കില്ലാത്ത ബോധോദയം നിനക്ക് ഇവിടുന്ന് വന്നടേ? ഓക്കില്ലാത്ത പ്രശ്നം നിനക്ക് ഇവിടുന്ന്
അതെൻ്റെ ഇഷ്ടം. ഞാൻ എന്ത് സംസാരിക്കണം എന്ത് സംസാരിക്കേണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലേ, അല്ലാതെ നിന്നെ കണക്കത്തുള്ള ഒരുത്തിയാണോ സംസാരിക്കേണ്ടത്? നീയാണോ തീരുമാനിക്കേണ്ടത്? നീ ആരാണ്? നീ എന്താ വലിയ ചട്ടമ്പിയാണോ? നീ ചിലപ്പോൾ കോഴിക്കോട് കൊയിലാണ്ടിയിലെ വലിയ ചട്ടമ്പിയായിരിക്കും കേട്ടോ. അത് ആ ഒരു ചട്ടമ്പി സാധനം വെച്ചുകൊണ്ട് നീ തിരുവനന്തപുരത്തോട്ട് കയറണ്ട, അത് അവിടെ കിടന്നാൽ മതി നീ.
വന്നടേ? എത്ര പെട്ടെന്നാണ് ഈ പ്ലേറ്റ് ആ പ്ലേറ്റ് നീ പ്ലേറ്റിലേക്ക് ചാടിയത്? ചാടി പ്ലേറ്റ് പൊട്ടാതെ നോക്കണേ മോളെ.
തന്നെ ആ ഒരു കമന്റുകൾ കണ്ടപ്പോൾ എനിക്ക് തന്നെ വല്ലാണ്ടായി. ഇത് എന്തൊരു മോശമാണ്, ഇത്രയും മര്യാദ കെട്ടാണല്ലോ നിങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന് നോക്കുമ്പോൾ കഷ്ടം തോന്നും.
അയ്യോടോ, മര്യാദ
ഇവക്ക് എന്ത് പറഞ്ഞാലും അച്ചോടാ അയ്യോ അയ്യോ ഇങ്ങനെ പറയാനേ ഇവക്കറിയാം. ഇവളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ വെറും വൃത്തികെട്ടവളാണ്, വെറും കച്ചറയാണെന്നുള്ള കാര്യം മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
മാത്രമുള്ളൊരു ചേച്ചിയാണ് പറയുന്നത്. ചേച്ചി കമന്റ് കണ്ടിട്ട് 2 ദിവസം കുത്തിന്ന് കരഞ്ഞിട്ടോ. ആ കരഞ്ഞ കരച്ചിലിന് ആ കറുപ്പ് കളർ കണ്ടോ? ആ കരഞ്ഞത് കൊണ്ടാ.
ആ കമന്റിന്റെ ആളുകളോടാണ് കേട്ടോ. അപ്പൊ പിന്നെയെന്ന് വെച്ചാല് ഞാൻ എനിക്ക് ഈ ഒരു പെൺകൊച്ചിനോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു പെൺകുട്ടിക്ക് ഒരു നിർബന്ധമുള്ളതെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, എപ്പോഴും ഇങ്ങനെ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കണമെന്ന് തോന്നുന്നു. അത് മീഡിയക്കാരുടെ ശ്രദ്ധ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ഓടാ,
അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു, അതെല്ലാം ഇപ്പോൾ ഒരുവിധം തോർന്നു, പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ആരും ഷാജിയെ ഒരു വീഡിയോയും ആരും ചെയ്യുന്നില്ല.
ആരും ചെയ്യുന്നില്ല, നീ മാത്രമേ ചെയ്യുന്നുള്ളൂ. നിനക്കേ മതിയാവാത്തുള്ളൂ. കണ്ടോണ്ട് ഇറച്ചി തിന്നിട്ട് മതിയാവാത്ത. ആ ഞാൻ ഈ കണ്ടോണ്ട് ഇറച്ചി തിന്നിട്ട് എന്ന് പറയുന്നത് വേറെ ആരുടെ ഒരു ഡയലോഗാണ് പോലും. അതും കണ്ടുപിടിച്ച് ഇതൊക്കെ റിസർച്ച്.
നീ നാണോ മാനോ ഇല്ലാതെ എൻ്റെ എച്ചിലല്ലേടി തിന്നുകൊണ്ടിരിക്കുന്നത്. നീ കുറേ എൻ്റെ എച്ചിൽ തിന്നിട്ട് എൻ്റെ വീഡിയോകൾ ചെയ്ത് ചെയ്ത് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് വീഡിയോകൾ ചെയ്ത് ചെയ്ത് അതിൽ നിന്ന് വരുന്ന പിന്നെ അതിൽ നിന്ന് വരുന്ന വരുമാനം കൊണ്ട് തിന്ന് തിന്ന് ചീർത്ത് വീർത്ത് നീ ഇപ്പം ശീമ പന്നീര കണക്കല്ലേ ഇപ്പം ഇരിക്കുന്നത്. എന്നിട്ട് കുറ്റം പറയുന്നു.
റിസർച്ച് ചെയ്യലില്ലേ, ആ സെർച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. എന്നെയും കൂടി തെറ്റിക്കുന്നല്ല.
എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവരുടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒന്നും അവരിട്ട് കൊടുക്കുന്നില്ല.
അഞ്ഞൂറാ
അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് ഇപ്പോൾ ഇവര് വീണ്ടും ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. വീഡിയോ എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഒരു കുട്ടി വീഡിയോ ആണ്. അതായത് ഷറഫ് അലിയെ കാണിച്ച തമാശ.
ഓള് കുട്ടി വീഡിയോ ആണെങ്കിലും അമ്മച്ചി 11 മിനിറ്റ് വീഡിയോ ഇട്ടത്. കാരണം അമ്മച്ചിക്ക് അത് വലിച്ചു നീട്ടണല്ലോ. അതായത് അതാണ് അത് ഞാൻ 21 മണിക്കൂറാക്കിയിട്ട് ഞാനും അങ്ങോട്ടിടും. ഞാനാരാ മോള്?
അത് പ്രത്യേകിച്ചൊന്നുമില്ല, ഷറഫ് അലിയെ കാണിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ ആരും ചർച്ചയ്ക്ക് എടുക്കാത്ത കാര്യങ്ങളൊക്കെ
ഈ ഒരു വീഡിയോ ഇവള് പറഞ്ഞു കേട്ടാ, ഞാൻ വലിച്ചു നീട്ടി നീട്ടി കൊണ്ടുപോകുമെന്ന്. ഇപ്പം ഇവള് ഇടാൻ തുടങ്ങിയിട്ട് തന്നെ മണിക്കൂർ 20 മിനിറ്റ് കൂടുതലായി. നാണം കെട്ടവള്.
വന്നേന്ന് മറ്റുള്ളവരെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഷാജി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരുന്നത്? കുട്ടികളെ നോക്കി നിങ്ങളുടെ യൂട്യൂബും ചാനലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സെറ്റായിട്ട് ഇരുന്നാൽ പോരെ? എന്തിനാ ഇങ്ങനെ പ്രസിദ്ധി കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ?
പോരെ?
എന്തായാലും ആ ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അത് വലിയ സംഭവങ്ങളൊന്നുമില്ല, ഒന്നുമില്ല സത്യം പറയുകയാണെങ്കിൽ.
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാൽ വിമർശിക്കാനുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടോ?
എന്റെ 38 പേർക്ക് എന്റെ ആ ഈ തള്ളനെ പോലെയുള്ളവർക്കുള്ള
ഇത്രയേ ഉള്ളൂ. എന്നാൽ ഇന്ന് തന്നെ അവർ
ഒരു ചെറിയൊരു ഷോർട്സ് വീഡിയോ, ഒരേ പോയ 10 സെക്കൻഡ് 12 സെക്കൻഡിന്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടതിനാണ് ഈ ആന്റി വന്നിട്ട് ഇങ്ങനെ കണ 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 കണാന്ന് ചെയ്യുന്നത്. അപ്പൊ മനസ്സിലായില്ലേ, ഈ ആന്റിക്ക് കണ്ടന്റ് ഇല്ല. ഈ കണ്ടന്റിന് വേണ്ടിയിട്ട് ആന്റി
എടി നാണം കെട്ട നാറി, എടി കൂത്തിച്ചി, നീ ഈ പറയുന്ന, നീ എൻ്റെ ആ ഒരു വീഡിയോ എടുത്തോണ്ട് വന്നല്ലേ, നീ ഈ നിൻ്റെ ഈ ആ പറഞ്ഞൊരു ഭാഷ ഉണ്ടല്ലോ, കോ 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 എന്നുള്ള ഭാഷ, അത് നീ ഇരുന്നുകൊണ്ട് അരമണിക്കൂർ കൂടുതൽ ഉണ്ടാക്കിയില്ലേ ഇരുന്നിട്ട്? ആ ഒരു വീഡിയോ എടുത്തിട്ടല്ലേ നീ ഇരുന്നുകൊണ്ട് ഉണ്ടാക്കിയത്? നാണം കെട്ടവളെ, കൊഴുത്ത പട്ടിയേക്കാൾ അറപ്പാ ഇവളെ കാണുന്നത് തന്നെ.
ഏത് കോണം വേണമെങ്കിലും തപ്പും. അതാണ് ഈ ആന്റിയുടെ ഏത് ട്രൗസർ വേണമെങ്കിലും ആന്റി തയ്ക്കും. അതാണ് ഈ ആന്റിയുടെ പ്രത്യേകത. അങ്ങനത്തെ ഒരേ ഒരു ആന്റിയുടെ ഒരേ ഒരു പീസേ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് ഈ ഒരു തവർച്ചി തന്നെ.
എന്നാൽ ഇന്ന് തന്നെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഷറഫ് അലി എന്നുള്ള കാര്യം ആ ഒരു ബന്ധം നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അതങ്ങ് വിട്ട രീതിയിലാണ് അവർ സംസാരിച്ചത്. എന്നിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു വിവാഹം അത് ഇനി നടക്കുന്ന സമയത്ത് സമയമാകുമ്പോൾ നടക്കട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു വെക്കുകയാണ് ചെയ്തത്. അതിന്റെ ഇടയിൽ പിന്നെ എന്തിനാണ് ഇപ്പൊ ഈ ഒരു കുട്ടി വീഡിയോ വന്നിട്ട് 2 മണിക്കൂർ മാത്രമേ കഷ്ടിച്ചാവുന്നുള്ളൂ.
അപ്പേക്കും ആ തപ്പി പിടിച്ച് മാറ്റി
ഒന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ നീറ്റായിട്ട് പോകുന്നു, ഷറഫ് അലിയുടെ കേസൊക്കെ വിട്ടു എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞു വെച്ചിട്ട് പിന്നെ ഈ ഒരു കാര്യം എടുത്തിട്ടിട്ട് എന്തിനായിരുന്നു? മറ്റുള്ളവരുടെ മുമ്പിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടായിരുന്നു എന്നാണ് എനിക്ക് അതായത് ഇതിന്റെ അടിയിൽ വന്നിട്ടുള്ള കുറേയേറെ കമന്റുകളുണ്ട്.
അതെ, എന്ത് കുഴപ്പമുണ്ടോ?
അതിൽ ചിലതൊക്കെ ഞാൻ വായിക്കട്ടോ. ഷറഫ് അലി ഷാജിയുടെ കാമുകനായാൽ കുഴപ്പം, ബെസ്റ്റ് ഫ്രണ്ട് ആയാൽ അത് കുഴപ്പം, ഇനി കല്യാണം കഴിച്ചാലോ അത് അതിലും വലിയ കുഴപ്പം, ഇനി തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞാലോ എന്നാലും പ്രശ്നം, എന്തൊരു മനുഷ്യരാണ്.
ഈ കമന്റിന്റെ വേറെ ആരുമല്ല ഉത്തരം കിട്ടുന്ന ചേച്ചിയാ, എനിക്ക് ഉറപ്പുണ്ട്. ഇത് ചേച്ചിക്കേ പറ്റുള്ളൂ. ചേച്ചിയാ കമന്റ് ഇട്ടെ.
ഓടി നാറി നിൻ്റെ അപ്പൻ എന്ന് കമൻ്റ് ഇട്ടത്.
നെഗറ്റീവ് പറഞ്ഞാലേ സമാധാനം കിട്ടും. ഭർത്താവ് വേറെ ഒരുത്തന്റെ കൂടെ പോയോ, മക്കളെ കളഞ്ഞിട്ട് പോയോ, ഈ പറയുന്നവർ ആര് എന്തെങ്കിലും അവർക്ക് കൊടുക്കുന്നുണ്ടോ? അവരുടെ ജീവിതമാണ്. ഇനി ആര് കൂടെ വേണം എന്നുള്ളത് ഫേക്ക് പേജ് ഉണ്ടാക്കി കമന്റ് ഇടുന്നവർ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. രോക്ഷം കൂടിയാൽ സൈബർ സെൽ ഷാജി പരാതി കൊടുത്താൽ പോലീസ് വീട്ടിൽ വരും. ഇഷ്ടം ഇല്ലെങ്കിൽ വീഡിയോ കാണാതിരിക്കുക. അത്
പോലീസ് വീട്ടിൽ വരും. That's not the point.
പോയിന്റാണ് കേട്ടോ. ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ കാണാതിരിക്കുക. നമുക്ക് വിമർശിക്കാം, വിമർശിക്കേണ്ടതെന്ന് ഞാൻ പറയില്ല. കമന്റ് ബോക്സിൽ വെച്ചിരിക്കുന്നത് വിമർശിക്കാൻ വേണ്ടി, പക്ഷേ വിമർശിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ വിമർശിക്കുന്നതിന് ഒരു മാന്യതയൊക്കെ വേണം.
അതെ, അതാണ് എനിക്ക് അമ്മച്ചിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത്രയും കാലം വിമർശിക്കുന്നതിൽ ഒരു മാന്യത ഇല്ലാതെ വിമർശിച്ചുകൊണ്ടിരുന്ന് ഇപ്പം കിടന്നുങ്ങാണ്ട് നല്ല പുള്ള ചമഞ്ഞിട്ട് വല്ലതും കിട്ടുമോ എന്റെ ആന്റിയെ?
അയ്യടി,
വല്ലതും കിട്ടുമോ? വെറുതെ എന്തിനാണ് നല്ലത്?
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ
അല്ല ഇവളുടെ വർത്താനം കേട്ടതൊന്നും ഇവള് വെറും പൊടി പുള്ളയാണെന്ന്. വലിയ രണ്ട് പിള്ളേരെ നല്ല വൃത്തിയായിട്ട് ഞെക്കി തള്ളി ഇട്ടോളൂ തന്നെയാണ് ഇവളും. എന്നിട്ടാണ് ഇവളിരുന്നോണ്ട് എന്നെ ആൻറ്റി എന്നും ചേച്ചി എന്നും അമ്മച്ചി എന്നും പറയുന്ന നാണം കെട്ട മുതുക്കി ആടുമോന്ത.
ഷറഫലി വേറൊരെണ്ണമാണ്. ഷറഫലി എവിടെ എവിടെ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി എന്ന രീതിയിൽ കുറച്ച് ചിരിക്കുന്ന ഇമോജികളാണ്. എന്നിട്ട് എല്ലാവരുടെയും ടെൻഷൻ മാറിക്കാണുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് എന്ന് വെച്ചാൽ ഒരാൾ പറഞ്ഞിരിക്കുന്നത് ഇവൾക്ക് ഇഷ്ടമില്ലാത്ത കമന്റുകൾ ഇവൾ ഡിലീറ്റ് ആക്കുന്നു എന്ന് തോന്നുന്നു എന്ന് പറയുന്നു. ഇവൾ ഇപ്പോൾ എന്തിനാണ് ഈ വീഡിയോയുമായി വന്നിട്ടുള്ളത് എന്ന് ആളുകൾ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് ബാഡാണ്, വെറും വായിക്കാൻ കൊള്ളാത്ത കുറേ കാര്യങ്ങളാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതേക്കുറിച്ച് ഒന്നും ഞാൻ വായിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അപ്പോൾ
അല്ല തള്ളച്ചിയെ, നിങ്ങൾ നിങ്ങളെ കമന്റ് ബോക്സ് വായിക്കാറുണ്ടോ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിച്ചാ കേട്ടോ.
എന്ന് വെച്ചാൽ ഇങ്ങനെ കൂടെ കൂടെ വന്നിട്ട് എന്തിനാണ്
എടി നാണമുള്ളവളെ, നിനക്ക് വേണമെങ്കിൽ നീ എൻ്റെ കമൻറ്റ് ബോക്സിൽ കയറി നോക്ക്. നിൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന ബാഡ് കമൻറ്റുകൾ നീ അപ്പപ്പോഴേ റിമൂവ് ചെയ്ത് കളയുകയല്ലേ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിൻ്റെ കമൻറ്റ് ബോക്സിൽ മോശം കമൻ്റ് അല്ലാതെ നല്ലത് മരുന്നിന് പോലും ഒരെണ്ണം കിട്ടത്തില്ലായിരുന്നു.
ഷാജി നീ ആവശ്യമില്ലാതെ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് പറയാൻ വേണ്ടിയിട്ട്?
അയ്യോ എന്റെ ഷാജി, നിന്നെ ഇപ്പൊ അനിയത്തിയുടെ സ്ഥാനത്താണ് അമ്മച്ചിക്ക് കാണുന്നത്. എന്തിനാണ് ഷാജി ഇനി ഒരു കാര്യം ചെയ്യ്, യൂട്യൂബ് അവിടെ പൂട്ടി വെക്ക്, അമ്മച്ചിക്ക് ചേരും നിനക്ക് ചെലവിന്. എന്തിനാണ് പൊന്നെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അതിനല്ലേ നമ്മളെ അമ്മച്ചിക്ക് ഉള്ളത്. അമ്മച്ചിക്ക് ഉള്ളിടത്തോളം കാലം നിനക്ക് പട്ടിണി കിടക്കേണ്ടി വരും, നീ ഉറപ്പിച്ചോ.
ഇപ്പൊ വേറെ പ്രശ്നമൊന്നും
സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഹിന്ദുക്കളെ മൂഞ്ചിച്ച് ജീവിക്കുകയും ചെയ്യുന്ന അവൾക്ക് മുസ്ലിങ്ങളെ തൊട്ടപ്പോൾ അവൾക്ക് നീറുകയും ചെയ്യുന്നവളെ മറ്റിടത്ത് കാന്താരി മുളക് അരച്ച് തേച്ചതുപോലുള്ള നീറ്റലാണ് ഇപ്പോൾ ഇവക്ക് തോന്നുന്നത്. ഷാജിദ ഷാജിയെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക്. അതേസമയം ഇവള് ഹിന്ദുക്കളെ മുഞ്ചിച്ചാണ് അവൾ നക്കി തിന്നുന്നത്, നാല് നേരം അറിഞ്ഞു വിടുന്നത്. അപ്പോൾ അവൾക്ക് ഒരു കുഴപ്പവുമില്ല, ഒരു കുത്തലും ഇല്ല അവൾക്കപ്പോൾ.
ഷാജി നല്ലതുപോലെ ഒരു കുക്കിംഗ് വീഡിയോ, ഷാജി വീട്ടിൽ ചെയ്യുന്നത് പോലുള്ള മീൻകറിയൊക്കെ ഉണ്ടാക്കി കുട്ടികളുമായിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട് പിന്നെ അതിന്റെ ഇടയിൽ കയറിയിട്ട് ഇതുകൂടെ കൊണ്ടുവച്ചിട്ട് അടഞ്ഞിരിക്കുന്നവരെ പിന്നെ വീണ്ടും ഒന്നേന്ന് പുകയിട്ട് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു?
ഇട്ട് കൊടുത്താ നിനക്കെന്താ തള്ളേ?
എന്തായാലും ഷാജിക്ക് കൂടുതൽ താല്പര്യം വിവാദങ്ങളിൽ പെട്ട് ഇങ്ങനെ വിവാദ നായികയായിട്ട് ഏറിൽ നിൽക്കാനായിരിക്കും ഷാജിക്ക് കൂടുതൽ ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നു. എന്ന് തന്നെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു
ബെല്ലൈക്കൺ എന്തായാലും പ്രസ് ചെയ്യണേ.
വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും ബൈ.
ഇവളെ എവിടെ നിന്നുണ്ടാക്കി കളഞ്ഞതാ?
അപ്പൊ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഗൈസ്. തള്ളച്ചിക്ക് കണ്ടന്റ് ഇല്ലാന്ന് തള്ളച്ചിനെ പറയുന്നുണ്ട്. അപ്പൊ കണ്ടന്റിന് വേണ്ടിയിട്ട് രാവിലെ കണ്ണു തുറക്കുന്നതന്നെ ദൈവമേ ഇന്ന് ആരുടെയെങ്കിലും കണ്ടന്റ് കിട്ടണേ എന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് കണ്ടന്റ് ഇല്ലാത്ത ഒരേ ഒരു വ്യക്തിയാണ് ഈ താങ്കൾ. അപ്പൊ ഈ അമ്മ
എടി നാണം കെട്ട നാറി കൂതറേ, നീ നോക്കിക്കൊണ്ട് നടക്കുന്നത് ഞാൻ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നോ എന്നല്ലേ നീ നോക്കിക്കൊണ്ട് കിടക്കുന്നത്? അല്ലെങ്കിൽ ഇത്ര ക്ലിയറായിട്ട് ഞാൻ വീഡിയോ ഇട്ട ഉടനെ തന്നെ നീ അവിടെ ചാടി കയറി വന്ന് നീ എങ്ങനെ എടുക്കുമായിരുന്നു? നിന്റെ ജോലി ഇതാണ്, ഞാൻ വീഡിയോ ഇടുന്നോന്ന് നീ നോക്കി നോക്കി നടക്കും.
എന്നിട്ടിരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയും. പിന്നെ ഞാൻ വീഡിയോ ഇടാൻ കയറുന്നത് നല്ല വൃത്തിക്ക് വീട്ടിലെ ജോലി കഴിഞ്ഞതിന് ശേഷം കുളിച്ച് ഫ്രഷായിട്ടാണ് വന്നിരിക്കുന്നത്. അല്ല നിൻ്റെ കണക്ക് നേരം വെളുത്ത് ഉടനെ തന്നെ കണ്ണിലെ പഴുപ്പ് കളിച്ച് വെച്ചുകൊണ്ട് വന്ന് കണ്ണനെ വരയ്ക്കാനായിട്ട് ദേ ചാളുക ഇവിടെ അത്രയും ഉണങ്ങി പിടിച്ചിരിക്കും. ഈ സൈഡിൽ കൊമ്പ് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് എന്തുവാണ്, കണ്ണിൻ്റെ ഇവിടെ കുറേ ഇരിക്കും, ഇവിടെ കുറേ ഇരിക്കും, പീലികൾ നിറച്ചിരിക്കും. ഇതും വെച്ചുകൊണ്ടാണ് ഈ പറയുന്നവൾ പടം വരയ്ക്കാനിരിക്കുന്നത്. എന്നിട്ടാണ് ഈ ഇരുന്ന് കുറ്റം പറയുന്നത്. നാണം കെട്ടവള്
ആരെങ്കിലും എവിടെയെങ്കിലും പോകുന്നത് എന്തെങ്കിലും കിട്ടിയാൽ മതി. ഈ ഷാജിദ ഷാജിയെ പിന്തുടർന്നത് പോണാണ് ഗൈസ്. ഒരു കാലത്ത് എന്നെ പിന്തുടർന്ന് എനിക്ക് ഒരു വീഡിയോയും ഇടാൻ ഒഴിവില്ലായിരുന്നു. അപ്പേക്കും ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എന്റെ വാപ്പയുടെ ഒരു ഓട്ടോന്റെ വീഡിയോ ഉണ്ടായി. അത് ഞാൻ തപ്പിട്ട് എനിക്ക് കിട്ടുന്നില്ല. അതൊന്നും തളച്ചിനോട് പ്രൈവറ്റ് ആക്കി വെക്കാൻ പറ. ഈ വണ്ടിക്ക് എന്താ 4 വീലുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായി. അതേ 4 വീലുണ്ട്. ഒരു വണ്ടിക്ക് 4, ഒരു ഓട്ടോന്റെ 4 വീലുണ്ടെന്ന് അറിയാത്തൊരു തള്ളച്ചിയാണ് വീഡിയോ ചെയ്തത്.
നുണയാണ്. ഇവളെന്ത് നുണച്ചിയാ ഇവള്.
എടി തള്ളെ, ഒന്ന് സ്റ്റെപ്പിനി ഉണ്ടാവും. ഏതൊരു വണ്ടിക്കും ഒരു വീൽ അധികം ഉണ്ട്. അത് സ്റ്റെപ്പിനി എന്ന രീതിയിൽ അറിയാം.
ആ അത് തന്നെ, നീ സ്റ്റെപ്പിനി തന്നെ, അത് കറക്റ്റാണ്. ഓക്കെ, കോഴിക്കോട് കൊയിലാണ്ടിയിലെ സ്റ്റെപ്പിനി തന്നെ നീ, ആ സമ്മതിച്ച്.
അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് റിയാക്ഷൻ വീഡിയോ വെക്കാൻ എനിക്ക് നിർവാഹമില്ല ഗൈസ്. അപ്പൊ
എടി വണ്ടിയുടെ കാര്യങ്ങളെ എനിക്കറിയുന്നത്ര നിനക്കറിയുമോ എന്ന് എനിക്കറിയില്ല. എൻ്റെ പപ്പയാണെങ്കിൽ അതായത് എനിക്കറിയാവുന്ന കാലം മൊത്തവും, അതായത് ആ ഒരു മനുഷ്യൻ അന്ന് തൊട്ട് ഇന്ന് വരെ ഡ്രൈവിംഗാണ് അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത്. ലോറി ഡ്രൈവറായിരുന്നു വർഷങ്ങളോളം. അത് കഴിഞ്ഞു ജീപ്പ്, കാറ്, ഇപ്പോൾ ഓട്ടോയാണ് ഓടിക്കുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നീ എനിക്ക് കൂടുതലൊന്നും പറഞ്ഞു തരണ്ട ഇങ്ങോട്ട്. പിന്നെ എൻ്റെ സഹോദരൻ അങ്ങനെ വാഹനം ഓടിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ വീട്ടിൽ ഒന്നിന് പകരം രണ്ട് വാഹനമുണ്ട്, ഓട്ടോ. അപ്പം അതുകൊണ്ട് നീ എനിക്കത് പറഞ്ഞു തരണ്ട കേട്ടോ.
എന്നിട്ട് തള്ളിച്ച് രാവിലെ തന്നെ ദൈവമേ ഇന്ന് കണ്ണിട്ട് കിട്ടണേ എന്ന് പറഞ്ഞിട്ട് എഴുന്നേക്കുന്നതാണ്. അങ്ങനെ കിട്ടുന്നതായിരുന്നു ഇപ്പൊ ഷാജിത ഷാജി. പണ്ട് ഞാനായിരുന്നു. അപ്പൊ അന്ന് ഞാൻ മെന്റലി വളരെയധികം ടോർച്ചർ ചെയ്യപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ അന്ന് ഞാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു ഇന്നത്തെ വിഷയം വരൂലായിരുന്നു എന്നുള്ള എനിക്കിപ്പോ തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇനി എന്താരെന്ന് പറഞ്ഞാൽ തിരിച്ച് നല്ല അസലായിട്ട് പറയാൻ എന്നെ പഠിപ്പിച്ചു. Thank you guys, നിങ്ങൾ ഓരോരുത്തരോടുമാണ്. അപ്പൊ മറ്റേ നമ്മുടെ കേശുതമാമയത്തിലെ ഒരു ഇതുണ്ടല്ലോ, കാക്കാ നമ്മളെ തല്ലാൻ വരുന്നേന്ന് പറഞ്ഞ്, തല്ലാൻ വരുന്നെന്ന് മാത്രമേ പറയുള്ളൂ, തല്ലൊന്നും കിട്ടൂല. അതേമാതിരി വലിയതൊക്കെ വരുന്നതേ പറയുള്ളൂ, വേറൊന്നുമില്ല. ഇല്ലാത്ത കാമുകൻ ഉണ്ടാക്കും, ഇല്ലാത്ത ഹണി ട്രാപ്പ് ഉണ്ടാക്കും, ഇല്ലാത്ത കേസ് ഉണ്ടാക്കും, ഇത്ര മാത്രമേ ഉള്ളൂ. അതൊക്കെ ഓർത്ത് ടെൻഷൻ ആവാൻ നമ്മൾ ചാവാൻ പോയാൽ നമുക്ക് പോയി എന്നല്ലാണ്ട് അത്രേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലായപ്പോ that's all, ഞാൻ റിലീഫായി. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ അമ്മഷ്കിന്റെ പാർട്ട് 2 ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യുക. അമ്മഷ്കി ഇനി പാർട്ട് 3 ഇടുമ്പോൾ ഞാൻ അടുത്തതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അമ്മഷ്കി പറഞ്ഞത് പോണം സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്ത് മണി അടിച്ചിട്ട് പോടേ. Okay, tata, bye.
ഇവൾ ഈ പറഞ്ഞ് കുരച്ചെങ്കിലും ഇവളുടെ കമൻറ്റ് ബോക്സിൽ വന്ന കമൻറ്റ് എന്താണെന്നറിയാമോ? അത് കേൾക്കാം, പക്ഷേ നിന്നെ കേൾക്കുന്നവൻ്റെ കാര്യം കഷ്ടം കാഷ്ടമേന്ന്. പിന്നെ ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, അതിന് വയസ്സായ നിങ്ങൾ എന്തിനാണ് കുഞ്ഞു പിള്ളേരെ പോലെ ഇങ്ങനെ കൊഞ്ചി സംസാരിക്കുന്നതെന്ന്. പിന്നെ വേറൊരാൾ പറഞ്ഞിരിക്കുന്നത് വെറുപ്പിക്കരുതെന്ന്. പിന്നെ ഒരാൾ ഏതാ ഈ കിളവി, ഉത്തര നല്ല വ്യക്തിയാണ്, നല്ല മലയാളിയാണെന്ന്. ഇതേ കണ്ടില്ലേ കമൻറ്റ്, അവക്കുള്ള കമൻറ്റ് ബോക്സിലെയാണ് ഏതാ ഈ കിളവിയെന്ന്. അയ്യേ കിളവി.
പിന്നെ അടുത്തത് അവരുടെ ഗർഭപാത്രത്തെക്കുറിച്ചാണോ പറയുന്നതെന്ന് ചോദിക്കുന്നു. എന്തായാലും കൊള്ളാം, പറഞ്ഞിട്ട് കാര്യമില്ല. വിവരവും ഇല്ല, എട്ടണയ്ക്ക് വിദ്യാഭ്യാസവും ഇല്ല, അടക്കി ഒതുക്കി നിർത്താൻ വീട്ടുകാർക്ക് കഴിവും ഇല്ലാതെ പോയി. പണ്ട് പറയുന്നൊരു ചൊല്ലുണ്ട്, അടിച്ച തെളിച്ച വഴി പോയില്ലെങ്കിൽ എന്താണ് പോയ വഴി പോട്ടെ എന്നാ, അങ്ങനെ ഏതാണ്ട് ഒരു ചൊല്ലുണ്ട്. അതുപോലെയാണ് ഇവളുടെ കാര്യം. എന്തായാലും ഇത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടത്. എല്ലാവരും അറിയണം. ശരിക്കും ഇങ്ങനെ പകരം സംസാരിക്കണമെന്നൊന്നും ഞാൻ കരുതിയതേയില്ല. പക്ഷേ ശരിക്കും മനുഷ്യൻ പറഞ്ഞു പോവും ചില സമയത്ത്. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ റിയാക്ട് ചെയ്ത് പോവും.